chembaneerpoovil ചന്ദ്രയെ വിറപ്പിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇത്. ചന്ദ്രമതിയെ ഒരു വാക്കുകൾ കൊണ്ട് പോലും നോവിക്കാത്ത രവി അന്നത്തെ ദിവസം ചന്ദ്രമതിക്ക് കരണം നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. രേവതിയെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് നീ ഒറ്റൊരുത്തിയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് നിന്റെ കൂടെ ജീവിക്കണമെന്ന് പോലും ഇല്ലെന്ന് വെട്ടി തുറന്ന് പറയാണ് രവി. ഇത്രയും കാലം നിന്റെ കൂടെ സഹിച്ചും ക്ഷമിച്ചും ഞാൻ തള്ളി നീക്കിയത് വേറൊന്നിനും വേണ്ടിയല്ല, എന്റെ മക്കൾക്കൊരു അമ്മയുണ്ടാകില്ലല്ലോ എന്ന് കരുതിയിട്ടാ. അല്ലേലും പണത്തിന് മാത്രം പ്രശസ്തി കൊടുക്കുന്ന നിനക്കെവിടുന്നാ മനുഷ്യസ്നേഹം? മനുഷ്യത്വം ഇല്ലാത്തവളാ നീ. നിന്റെ കൂടെ ഇത്രയും കാലം ഞാൻ കടിച്ചു തൂങ്ങുമായിരുന്നു, അതും എന്റെ മൂന്ന് മക്കൾക്ക് വേണ്ടി. ഇങ്ങനെയൊക്കെ രവി പലതും വെട്ടി തുറന്ന് പറയാൻട്ടോ. ശരിക്കും പറഞ്ഞ രവിയുടെ സമനില പോലും തെറ്റിപ്പോയി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ ആകെ തളർന്ന് നിന്ന നിൽപ്പിൽ ഇരുന്ന് പോവാണ് ചന്ദ്ര. കാരണം ഇന്ന് വരെ ചന്ദ്രയ്ക്ക് നേരെ രവിയുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോ ചന്ദ്ര ആകെ ഷോക്കായി പോവാണ്. എന്നാ ഇതൊക്കെ കേട്ട സച്ചിക്കും ശ്രീകാന്തിനും അത് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ഓടിച്ചെന്ന് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെ എന്തെങ്കിലും വിളിച്ച് പറയരുത്, അമ്മയെക്കുറിച്ച് എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നീട് നമ്മൾ അതാലോചിച്ച് ഒരുപാട് പശ്ചാത്താപിക്കേണ്ടി വരും. ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛാ അച്ഛനൊന്ന് കൂളാവ്, രേവതിയേട്ടത്തിക്ക് ഒന്നും സംഭവിക്കില്ല. അങ്ങനെ രേവതിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? സച്ചിയൊക്കെ ആകെ ഇല്ലാതായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോ ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സച്ചി അച്ഛനോട് പറയുന്നതാണ്, അച്ഛാ ഇനിയും കാത്തു നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഞാനൊന്ന് പുറത്ത് അന്വേഷിക്കട്ടെ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ സച്ചേട്ടാ, സച്ചേട്ടൻ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ആ ശ്രീകാന്തെ നീ എന്റെ കൂടെ വരണ്ട, ഞാൻ ഇത് വഴി പൊയ്ക്കോളാം, നീ ആ വഴിയൊന്ന് അന്വേഷിക്ക്. ആ ശരി ഏട്ടാ. ഇതും പറഞ്ഞ് അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ചന്ദ്രയും സുധിയും ശ്രുതിയും കൂടി ഡൈനിങ് ഹാളിലേക്ക് കയറി വരുന്നത്. ചന്ദ്രയുടെ മുഖത്താണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അതായത് ശ്രുതി ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരിക്കല്ലേ. ആ രവിയേട്ടാ, സച്ചിക്ക് വല്ല വിവരവും കിട്ടിയോ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോ രവി പറയുന്നുണ്ട്, എന്തിനാ നിനക്ക് അറിഞ്ഞിട്ട്, രേവതി മോൾ ഇവിടുന്ന് പോയ സന്തോഷത്തിലല്ലായിരുന്നോ നീ? അത് പിന്നെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, അവൾ ഇത്രയും നേരമായിട്ട് വീട്ടിലോട്ട് എത്തിയിട്ടില്ലല്ലോ അതുകൊണ്ട്. എന്നാലും സമയം എത്രയായി, ഇത്ര നേരമായിട്ടും അവൾ എന്താ ഇങ്ങോട്ട് വരാത്തത്? ഓ ചന്ദ്രേ, നിനക്ക് ഇത്രയും നേരം രേവതി മോളോട് ഒരു സഹതാപം പോലും ഇല്ലായിരുന്നല്ലോ. രേവതി മോളെ കാണാനില്ലായിട്ടും നീ വെട്ടി വിഴുങ്ങി ഭക്ഷണം അകത്താക്കിയില്ലേ? അതൊക്കെ വിട് രവിയേട്ടാ, എത്രയും പെട്ടെന്ന് അവളെ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ സച്ചിയോട്. അതൊന്നും നമ്മൾ പറയേണ്ടതില്ല, സച്ചിക്ക് സച്ചിയുടെ ഭാര്യ ജീവനാ. ഓ എന്നിട്ടാണല്ലോ അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ടല്ല ആ പെണ്ണ് വീട് വിട്ടു പോയത്. അതുകൊണ്ട് മാത്രല്ല, അതിനുശേഷം അവളുടെ മനസ്സിനെ കുത്തി നോക്കുന്ന രീതിയിൽ നീ ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ആ കുട്ടിയെ പരിഹസിച്ചില്ലേ? രവിയേട്ട, ഞാൻ എന്നും പറയുന്ന പോലെ അവള് വഴക്ക് പറഞ്ഞിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ ചന്ദ്ര കാര്യം? എവിടെന്നെങ്കിലും രേവതി മോളെ അന്വേഷിച്ച് കണ്ടെത്തിയാ മതിയായിരുന്നു. എനിക്കാണെങ്കിൽ അതാലോചിച്ചിട്ട് സമാധാനമില്ല. രവിയേട്ടാ, നിങ്ങൾ എങ്ങനെ ടെൻഷൻ അടിച്ച് ഓരോന്ന് വരുത്തി വെക്കാതെ എന്തെങ്കിലും വന്ന് കഴിക്ക്, അവളിങ്ങോട്ട് എത്തിക്കോളും. സച്ചി അന്വേഷിക്കാൻ പോയിട്ടില്ലേ? ഞാൻ കരുതുന്നത് പോലീസിൽ അറിയിച്ചാലോന്നോ. അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല, അവള് ചിലപ്പോ അവളുടെ വീട്ടിലെങ്ങാനും പോയി കാണും. ഇല്ല, അവളുടെ വീട്ടിലോട്ട് വിളിച്ചു നോക്കി, പക്ഷെ അവിടെ എങ്ങും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത്. അയ്യോ ഈശ്വര, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാ? ഇത് കേട്ടപ്പോ ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഇനി ശ്രുതി പറഞ്ഞ പോലെ എങ്ങാനും നീയൊന്നും മിണ്ടാതിരിക്കും ശ്രുതി, മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാൻ. ഇവൻ വലതും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞെന്ന് കരുതിയിട്ട് നീ അത് വിശ്വസിക്കുകയാണോ? അല്ല ആന്റി, ഇവിടെ ഒന്ന് നോക്കുന്നത് നല്ലതാ. എങ്ങാനും അങ്ങനെയുള്ളത് വല്ലതും കൈ കിട്ടിയാ നമുക്ക് എടുത്ത് കളയാലോ. ദേ ശ്രുതി, നീയൊന്നും മിണ്ടാതിരുന്നേ. അല്ല, എന്താ ചന്ദ്രശ്രുതി പറയുന്നത്? വേറെന്തെങ്കിലും രേവതി മോളായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായോ? ഏയ് അതൊന്നും അല്ല അച്ഛാ, ഇടയ്ക്ക് രേവതിയെ വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ ആന്റി സംസാരിച്ചല്ലോ. അതെങ്ങാനും രേവതിയുടെ മനസ്സിനെ കൊണ്ടിട്ട് ഇനി വല്ലതും എഴുതി വെച്ച്. ഛേ നിർത്ത് ശ്രുതി, എന്തൊക്കെയാ പറയുന്നത്? ഒരാളെ കാണാനില്ല ഞാൻ ഇങ്ങനെയൊക്കെ കെട്ടി ചമയ്ക്കാണോ? അയ്യോ അച്ഛാ, അങ്ങനെ പറഞ്ഞതല്ല. വേണ്ട നിർത്ത്. നിനക്കും നിന്റെ അമ്മായിയമ്മയ്ക്കും അതുപോലെ ഈ നിൽക്കുന്ന ശ്രുതിക്കും രേവതി മോൾ ഇവിടുന്ന് പോയ സന്തോഷമായിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് എന്റെ മോള് പോയ അങ്ങനെയല്ല. ഈശ്വര, എവിടെ പോയായിരിക്കും മോള്? രവിയേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ. എന്നാ നീ പോയി എന്റെ രേവതി മോൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് രേവതി മോളെ എന്തു ഏതും വിളിച്ചു പറയരുതെന്ന്. രവിയേട്ടാ, ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആര് കണ്ടു? ആ എടാ സുധി, നീയൊന്ന് സച്ചിയെ വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ശ്രീകാന്തിനെ വിളിക്ക്. അല്ല, സച്ചിയും ശ്രീകാന്തും എവിടെ പോയി? രേവതി മോളെ അന്വേഷിക്കാൻ പോയിരിക്കുവാ. ഓ, അവരിങ്ങോട്ട് വിളിച്ചോളച്ചാ. എടാ, നിന്നോട് വിളിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. അച്ഛാ, എനിക്കെന്റെ ക്ലയൻസ് ഇപ്പൊ വിളിക്കാൻ നിൽക്കുവാണ്. ഞാനേ ഡ്രൈവറോ അല്ലെങ്കിൽ ഷെഫോ അല്ല, എനിക്ക് ഇഷ്ടം പോലെ കോളുകൾ വരും. ഞാനിങ്ങനെ വെറുതെ കോള് പായക്കി കളയാറില്ല. ഇത് കേട്ടപ്പോ തന്നെ രവിക്ക് ദേഷ്യം വരാൻ കേട്ടോ. രവിയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ എഴുന്നേൽക്കുന്നതാണ്. ഡൈനിങ് ഹാളിൽ ചെയറിലിരിക്കായിരുന്നു കേട്ടോ. അവിടുന്ന് പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ സുധി ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. എന്താടാ, എന്താ നീ പറഞ്ഞത്? അപ്പൊ അച്ഛാ, എന്റെ ക്ലയന്റ്. നിന്റെ ഒരു ക്ലയന്റ് നീ വിളിക്കുന്നോ അതോ? ഇത് കേട്ടപ്പോ ശ്രുതിക്ക് പേടിയാവാണ്ടോ. ശ്രുതി, നീ പെട്ടെന്നൊന്ന് സച്ചിയെ വിളിക്ക്. അവ ആ അച്ഛാ, ഞാൻ പെട്ടെന്ന് തന്നെ സച്ചിയെ വിളിക്കാം. എന്നാ വിളിക്കേ. ഇത് കണ്ടപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ രവിയേട്ടൻ ഇത് എന്തു പറ്റി, ആകെ മാറിയിരിക്കുന്നല്ലോ, രവിയേട്ടനെ അല്ലേ ഇദ്ദേഹം. അങ്ങനെ സച്ചിക്ക് വിളിച്ചിട്ടാണെങ്കിൽ സച്ചി ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അച്ഛാ, ആ സച്ചി ഫോൺ എടുക്കുന്നില്ല. എന്നാ ശ്രീകാന്തിനെ വിളിക്ക്. ഓഹ്, ശ്രീകാന്തിനെ വിളിക്കണം. വിളിക്കടാ. അബ ആ വിളിക്കച്ചാ. ഇത് പറഞ്ഞോണ്ട് ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ശ്രീകാന്ത് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, എന്താ സുധിയേട്ടാ, രേവതി ഏട്ടത്തി അങ്ങോട്ട് എത്തിയോ? രേവതി ഏട്ടത്തി അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവളെ കുറിച്ച് വല്ലതും അറിഞ്ഞോന്നറിയാൻ അങ്ങോട്ട് വിളിക്കുന്നത്. ഇല്ല സുധിയേട്ടാ, കഴിയുന്നിടത്തൊക്കെ ഞാൻ അന്വേഷിച്ചു, പക്ഷേ അവിടെ ഒന്നും ചെന്നിട്ടില്ലെന്നാ പറയുന്നത്. സച്ചിയേട്ടൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ തന്നെയാണ് സച്ചിയുടെ ഫോൺ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വരുന്നത്. ആ സുധിയേട്ടാ, സച്ചിയേട്ടൻ വിളിക്കുന്നുണ്ട്, സുധിയേട്ടൻ വെക്കി. ആ ശരി. ഇതും പറഞ്ഞ് വെച്ച സമയത്താണ് രവി ചോദിക്കുന്നത്, എന്താ എന്താ ശ്രീകാന്ത് പറഞ്ഞത്? ആ അത് പിന്നെ അച്ഛ എവിടെ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ലെന്നാ പറഞ്ഞത്. ഇനി അവൾ അന്വേഷിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. രാവിലെ നേരം വെളുത്ത് അവളെന്നെ ഇങ്ങോട്ട് വന്നോളും. അവക്ക് കുറച്ച് കഴിഞ്ഞാൽ വിശക്കും. വിശന്നാലേ അവക്ക് വീട്ടിലോട്ടെത്താന്നല്ലാതെ നിവൃത്തിയില്ല. ഇത് കേട്ടപ്പോ രവി പറയുന്നുണ്ട്, എടാ നീയൊക്കെ എന്റെ മകനാണല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ലജ്ജ തോന്നുവാ. നിനക്ക് മാത്രമുള്ളൂ ഇത്തരത്തിലൊരു സ്വഭാവം. അച്ഛാ, രേവതി ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാനൊന്നും പറഞ്ഞിട്ടല്ലല്ലോ പോയത്. ദേ ഈ നിൽക്കുന്ന അമ്മ എല്ലാത്തിനും കാരണക്കാരി. അമ്മയോട് തന്നെ ചോദിക്ക്. സുധി, ആ എന്നെ വിളിക്കുന്നു വേണ്ട, അമ്മ തന്നെയല്ലേ രേവതിയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഓരോന്ന് പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? അല്ലേനും എല്ലാത്തിനും ഇവളെ പറഞ്ഞാ മതി, ഇവളുടെ തനി പകർപ്പാ നീ. ഏ ഞാനോ? അതേടാ, നീ ഇവൾ ഒരേ കണക്കാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മനുഷ്യത്വം ഇല്ല. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇനിയിപ്പൊ അതേക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? രേവതി എന്തിനിറങ്ങിപ്പോയത്, അവൾ എവിടെയുള്ളത്, അതെല്ലാം അന്വേഷിക്കേണ്ടത്. എന്റെ മോളെ, അത് അന്വേഷിക്കാൻ വേണ്ടിയല്ലേ സച്ചിയും ശ്രീകാന്ത് ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോ ചന്ദ്രയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട്, എന്താ അവളെക്കുറിച്ച് ഒരു വിവരവും കിട്ടാത്തത്? എനിക്കാണെങ്കിൽ ടെൻഷൻ ആവുന്നുണ്ട്. ആ എടാ സുധി, നീ ഒന്ന് നിന്റെ കാർ എടുത്ത് പോയി അന്വേഷിക്ക്. അവ ഞാൻ അന്വേഷിക്കാനോ? ദേ ഇപ്പൊ തന്നെ സമയം ഒൻപത് മണിയായി, എനിക്ക് ചെന്ന് നന്നായിട്ട് ഉറങ്ങണം. എന്നിട്ട് രാവിലെ ഷോറൂം തുറക്കാനുള്ളതാ. ഓ, നിന്റെ ഒരു ഷോറൂം, നീ എന്ത് പറയുമ്പോഴും നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ പറ്റില്ല, പോയി അന്വേഷിക്കണം. അമ്മേ, പോയി അന്വേഷിക്കാൻ. ശരി. ഇതും പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് സച്ചിയെ കാണിക്കുന്നത്. സച്ചി ഒരു കടയുടെ മുന്നിൽ ചെന്നിട്ട് രേവതിയുടെ ഫോട്ടോ കാണിച്ചു ചോദിക്കുന്നുണ്ട്, ദേ ഈ ഫോട്ടോയിലുള്ള കുട്ടിയെ എവിടെയെങ്കിലും കണ്ടിരുന്നോ? ആ, എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ, ആരാ നോക്കട്ടെ എന്ന് വേറൊരാൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അയാൾക്കും കാണിക്കൊടുക്കാണ്. ആ, ഇത് ആ പൂ കെട്ടുന്ന രേവതിയല്ലേ? അതെ, എന്റെ ഭാര്യയാ, അവക്ക് പൂ കിട്ടുന്ന ജോലിയാ. അറിയാമോ? ഇപ്പൊ എവിടെയെങ്കിലും കണ്ടിരുന്നോ? അത് പിന്നെ ആ എന്റെ ഭാര്യ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവളുടെ കയ്യിൽ നിന്നാ മോള് പൂ വാങ്ങിക്കാറ്, അതുകൊണ്ടുള്ളൊരു പരിചയം എനിക്കും, ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അയാളുടെ ഭാര്യയ്ക്ക് വിളിക്കുന്നുണ്ട്. ഹലോ വസന്തേ. ആ എന്താ ചേട്ടാ? ആ അത് പിന്നെ നിനക്കെന്നു രാവിലെ പൂ തരുന്നൊരു കുട്ടിയില്ലേ രേവതി? ആ എന്താ ചേട്ടാ? ആ കുട്ടിയെ കാണാനില്ല, ആ കുട്ടിയുടെ ഭർത്താവ് അന്വേഷിച്ച് നടക്കുവാണ്. നീ ഇന്ന് എവിടെ വെച്ചെങ്കിലും ആ കുട്ടിയെ കണ്ടിരുന്നോ? ഇന്ന് രാവിലെ ഞാൻ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങിച്ചതാ, പക്ഷേ അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കൊക്കെ ഞാൻ കാണാറുണ്ട്, എന്നാ ഇന്ന് ഞാൻ കണ്ടിട്ടില്ല. ഓ ആണോ, എന്നാ ശരി വസന്തേ. ചേട്ടാ എന്തു പറ്റിയാ കുട്ടിക്ക്? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ വെക്ക്. ഇതും പറഞ്ഞോണ്ട് ഫോൺ വെക്കുന്നുണ്ട്. മോനെ, അവളിന്ന് രാവിലെ പൂ വാങ്ങിച്ചതാ, പിന്നെ കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത്. അയ്യോ രേവതി, ഇത് എവിടെ പോയി കിടക്കുവാ? എപ്പം മുതലാ മോനെ കാണാതായത്? രാവിലെ പൂ വിൽക്കാനൊക്കെ പോയതാ, അതിനുശേഷം എന്താ സംഭവിച്ചെന്നറിയില്ല. എന്തു പറ്റി മോനെ, വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? അത് ചേട്ടാ, ഞാനും അവളും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി. ആഹാ, ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിന്റെ പുറത്താണോ ആ കുട്ടി വീട് വിട്ട് പോയിരിക്കുന്നത്? എന്നാലും ആ കുട്ടിയെ കണ്ടിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നല്ല ബോൾഡായൊരു കുട്ടിയാ. എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് അന്വേഷിക്കാം, മോൻ വിഷമിക്കണ്ട. ആ ചേട്ടാ, ഞാൻ ഓട്ടോ എടുത്ത് അതുവഴിയൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. Thanks ചേട്ടാ. ആ മോനെ, എന്റെ നമ്പർ വാങ്ങിച്ചു വെച്ചോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിട്ടിയാ വിളിച്ചു പറഞ്ഞാ മതി. ആ ശരി. ഇതും പറഞ്ഞ് സച്ചി നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി പുറത്തോട്ട് ഇറങ്ങാണ്. എന്നിട്ട് ശ്രീകാന്തിന് ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ ശ്രീകാന്തേ. ആ സച്ചേട്ടാ, ഏട്ടത്തെ കിട്ടിയോ? ഇല്ല ശ്രീകാന്തേ, എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ നീ? എന്തെങ്കിലും വിവരം നിനക്ക് കിട്ടിയോന്നറിയാനാ ഞാൻ വിളിച്ചത്. ഇല്ല സച്ചേട്ടാ, കഴിയുന്ന പരമാവധി സ്ഥലത്തും ഞാൻ അന്വേഷിച്ചു, എവിടെയും കാണാനില്ല. ഓക്കെ, ഇനി കാണിക്കുന്നത് രേവതിയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ നടു റോട്ടിലൂടെ ഒരു ബോധവുമില്ലാതെ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ഒരു ചായക്കട കാണിക്കുന്നത്. ആ ചായക്കടക്കാരൻ രേവതിയെ കണ്ടപാടെ പറയുന്നുണ്ട് മറ്റൊരാളോട്, ദേ ഒരു പെങ്കൊച്ച് പോകുന്ന നോക്കി നടു റോട്ടിലൂടെ, ഈ കൊച്ചിനെന്താ ബോധമില്ലേ? ദേ കൊച്ചേ കൊച്ചേ എന്റെ പൊന്നു ചേട്ടാ, ഈ കേസിലൊന്ന് കയറി ഇടപെടണ്ട, വല്ല വയ്യാവേലികളായിരിക്കും, നീ ഒന്ന് മിണ്ടാതിരിക്കടാ കൊച്ചേ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പിന്നിലൂടെ ഒരു കാറ് ചീറിപ്പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ആ കാർ ഓണടിക്കുന്നുണ്ടെങ്കിലും രേവതി മാറുന്നില്ല. പെട്ടെന്ന് തന്നെ രേവതി ഇടിച്ചിടാണ് ആ കാറ്. അയ്യോ, ആ കുട്ടിക്ക് കാറ് തട്ടി. ഇതും പറഞ്ഞ ചായക്കടക്കാരൻ കയ്യിലുണ്ടായിരുന്ന ചായ ഗ്ലാസ് താഴെ ഇട്ടിട്ട് അങ്ങോട്ട് ഓടി ചെല്ലാണ്. എന്നിട്ട് രേവതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആകെ ചോരയിൽ കുളിച്ച് കിടക്കാണ് കേട്ടോ. അപ്പോഴാണ് ചായ കുടിച്ചോണ്ടിരുന്ന അയാൾ വന്നിട്ട് പറയുന്നത്, എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇതൊന്നും കയറി ഇടപെടണ്ട. എടാ മനസാക്ഷി ഇല്ലാത്തവനെ, ഇങ്ങനെ ഈ കുട്ടി കിടക്കുന്ന കണ്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേ? അപ്പോഴാണ് ആ കാറുകാരൻ തിരിച്ചു വന്ന് അവിടെ വണ്ടി നിർത്തുന്നത് കേട്ടോ. അയ്യോ ചേട്ടാ, എന്തു പറ്റി? അപ്പോഴേക്കും ആളുകളൊക്കെ ഏകദേശം കൂടിയിട്ടുണ്ട്. താനല്ലോടെ ഈ കുട്ടി ഇടിച്ചിട്ടത്, എന്നിട്ട് എന്ത് പറ്റിയെന്നോ? അയ്യോ ചേട്ടാ, ഞാൻ ഇടിച്ചിട്ടത് ഈ കുട്ടി ഹോൺ അടിച്ചിട്ട് മാറായിട്ടാ. മാറിയില്ലെന്ന് കരുതി നീ ഇടിച്ചിടോ? ചേട്ടാ, കഴിയുന്നത് ഞാൻ ബ്രേക്ക് പിടിക്കാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റിയില്ല. ആരെങ്കിലും റോഡിന്റെ നടുക്ക് ഇതുപോലെ വന്ന് നിൽക്കുവോ? അത് ശരിയാ, ഈ കുട്ടി എന്തോ ആലോചിച്ച് നടക്കുമായിരുന്നു. ആ ചേട്ടാ, വെച്ചോണ്ട് നിൽക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം. ആ അങ്ങനെ പെട്ടെന്ന് അവരെ എല്ലാരും കൂടി എടുത്ത് കാറിലോട്ട് കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അവർ നേരെ ഹോസ്പിറ്റലിലോട്ട് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സുധിയാണ്. സുധി ഒരു കടയുടെ മുന്നിൽ ചെന്നിട്ട് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴെങ്കിലും വെറുതെ സുധി ഇങ്ങനെ അവിടെ ഉള്ള ഒരാളോട് പറയാണ്, ആ ചേട്ടാ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ കണ്ടിരുന്നോ? എവിടെ നോക്കട്ടെ. ഇതാരാ? ഇങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഓ, നീ കാണാത്തതുവാ നല്ലത്, അല്ലെങ്കിൽ അതെനിക്ക് തലവേദനയാണ്. എന്താ സാറേ? ഏയ് ഒന്നുമില്ല. ഈ പെണ്ണ് ഇത് എവിടെ പോയി കിടക്കുക? എന്നിട്ട് സുധിയാണെങ്കിൽ അവളുടെ ഫോട്ടോ നോക്കി സൂം ചെയ്തിട്ട് പറയുന്നുണ്ട്, എടി രേവതി, നീ എവിടെയാടി പോയി കിടക്കുന്നത്? മനുഷ്യനെ തീ തീറ്റിക്കാൻ നീ കാരണം എന്റെ ഉറക്കാടി പോകുന്നത്. ഉറക്കം കെടുത്തി. ഓ, ചിരിച്ചോണ്ട് എളിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? നിന്നെ കണ്ടിട്ടേ നിന്റെ മുഖം എനിക്ക് ചുമരയിൽ ഉരയ്ക്കാനാ തോന്നുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കാതെ സുധി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അവിടെ ഉണ്ടായിരുന്ന വെയിറ്റർ വന്നിട്ട് പറയുന്നുണ്ട്, എടോ താൻ എങ്ങോട്ടാ പൈസ തരാതെ പോകുന്നത്? പണം തരണം എന്നുള്ള ബോധമൊന്നും ഇല്ലേ? അവ ഞാൻ പണം തന്നില്ല അല്ലേ? തന്നില്ല. മൂക്കറ്റം കുടിച്ചിട്ട് അവൻ പോവുക പണം തരാതെ. ആ നാ ഇത് വെച്ചോ, ബാക്കി നീ ടിപ്പായിട്ട് എടുത്തോ. ബാക്കി ടിപ്പായിട്ട് എടുക്കാനോ? താനേ മൂന്ന് ജ്യൂസാ ഒറ്റ ഇരുത്തത്തിന് കുടിച്ചു തീർത്തത്. ഇതാകെ നൂറ്റമ്പത് രൂപയുള്ളൂ, എനിക്ക് നാനൂറ് രൂപ കിട്ടണം. ഏ, ഒരു മൂന്ന് ജ്യൂസ് കുടിച്ച നാനൂറ് രൂപയോ? താൻ വെറും ജ്യൂസല്ലല്ലോ കുടിച്ചത്, കൊഴുകൊഴുത്ത പാല് വേണമെന്നല്ലേ താൻ പറഞ്ഞത്. അതുകൊണ്ട് താൻ പറഞ്ഞ പോലെ നല്ല കൊഴുകൊഴുത്ത പാലുണ്ട്. പിന്നെ അതിൽ എന്തൊക്കെ ഐറ്റംസ് ആണോ ഉള്ളത്? ഇതിനുള്ള പണമാണോ നൂറ്റമ്പത് രൂപ? നൂറ് രൂപയാണോ അപ്പൊ നീ കുടിച്ച മൂന്ന് ജ്യൂസിന്? അമ്പത് രൂപ എനിക്ക് ടിപ്പോ? അയ്യോ എന്റെ ചേട്ടാ, നിങ്ങൾ എന്റെ തലയിൽ കയറി ഇറങ്ങല്ലേ? നാനൂറ് രൂപയല്ലേ തരാം. ശ്ശോ, ഇയാൾ എവിടുന്ന് വന്നോ ആവോ. ഇതും പറഞ്ഞുകൊണ്ട് സുധിയാണെങ്കിൽ പോക്കറ്റിൽ നോക്കുമ്പോ പണം കാണാനില്ല കേട്ടോ. ഞാൻ പണം എടുക്കാൻ മറന്നു. ഹാ, സ്ഥിരം ഉടായ്പകളുടെ ഡയലോഗാ ഇതൊക്കെ. എന്നാ പിന്നെ പാത്രം കഴുകിക്കോ, അതാ നിനക്ക് നല്ലത്. എന്ത്, ഞാൻ പാത്രം കഴുകാനോ? ഞാനേ ഒരു ബിസിനസ്മാനാ, എന്നെ കൊണ്ട് നീ പാത്രം കഴുകിപ്പിക്കുന്നാടാ. ഓ, ഒരു ബിസിനസ്മാൻ വന്നിരിക്കുന്നു. ബിസിനസ്മാന്റെ കയ്യിലെന്താ ഒരു നാനൂറ് ഗുണം എടുക്കാനില്ലേ? ചി, നിർത്തട ബ്ലഡി ഫുൾ. തനിക്ക് പണം കിട്ടിയാ പോരെ, താനേ ആ സ്കാനർ ഇങ്ങ് എടുക്ക്, ഞാനേ തനിക്ക് പണം തന്നോളാം. ആ അങ്ങനെ പറ. ഇതും പറഞ്ഞ് സ്കാനർ എടുത്ത് കൊടുത്ത് ഗൂഗിൾ പേ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കിട്ടിയല്ലോ, തനിക്ക് ഞാൻ ഒരു നൂറ് രൂപ എക്സ്ട്രാ തരണമെന്ന് കരുതിയിരുന്നു. പക്ഷെ തന്റെ സ്വഭാവം വളരെ മോശം. താനെ ഒരു പത്ത് പൈസ പോലും അർഹിക്കുന്നില്ല. പോടാ. ഇതും പറഞ്ഞുകൊണ്ട് സുധി പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കാറ് സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിയും ശ്രീകാന്തിനെയാണ് കേട്ടോ. ചേട്ടാ, എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ? രേവതി ഏട്ടത്തി എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, ഇനി ഇതേക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അച്ഛൻ അവിടെ കിടന്ന് തീ തിന്നുന്നുണ്ടാവും. സമാധാനിപ്പിക്കെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എവിടുന്ന് രേവതി ഏട്ടത്തി കിട്ടുന്നത്? അച്ഛനോട് കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ എന്തായാലും കാര്യങ്ങൾ തിരക്കും. നമ്മൾ കള്ളം പറഞ്ഞതാന്ന് അച്ഛന് മനസ്സിലാവും. പിന്നെ എന്താ ഏട്ടാ ചെയ്യാ? എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. പിന്നെ കാണിക്കുന്നത് സുധിയാണ്. സുധിയാണെങ്കിൽ ഉറക്ക് തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്. ഓ, അമ്മയ്ക്ക് വിളിക്കാൻ കണ്ട ഒരു നേരം. ഇതും പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ സുധി, എവിടുന്നെങ്കിലും വിവരം കിട്ടിയോടാ? എന്റെ അമ്മേ, കഴിയുന്ന സ്ഥലത്തൊക്കെ ഞാൻ അന്വേഷിച്ചു. ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാന്ന് ആർക്കറിയാം. ഞാൻ ഇനി വീട്ടിലോട്ട് വന്നോട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. ദേ, ഉറങ്ങാനല്ല നിന്നോട് പറഞ്ഞത്, മര്യാദയ്ക്ക് അവളെ കണ്ടുപിടിക്ക്. ഞാൻ അവളെ പരിഹസിക്കുമ്പോ നീയൊക്കെ കൂടെ കൂടി ഇങ്ങനെ കളിയാക്കിയിരുന്നല്ലോ. നീയും അപ്പൊ അതിലൊരു പാർട്ടാ, ചെന്ന് കണ്ടുപിടിക്കടാ. ഷോ വെക്കെന്നാൽ. ഇതും പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് സുധി ഒരു ചായക്കട കാണുന്നത്. ഏത് ഈ ആക്സിഡന്റ് നടന്ന ചായക്കട കേട്ടോ. അങ്ങനെ സുധി ആ ചായക്കടയിലോട്ട് കയറി ചെല്ലാണ്. ഏതായാലും ഒരു ചായ കുടിച്ചേക്കാം, അപ്പൊ ഈ ഉറക്കങ്ങ് പോയി കിട്ടും. ഇതും പറഞ്ഞോണ്ട് സുധി കടയിലോട്ട് കയറി ചെല്ലാണ്. ആ ചേട്ടാ, ഉം എന്താ? ചായ തീർന്നു, കടിയും തീർന്നു, ഇനിയൊന്നുമില്ല. അയ്യോ, ചായ തീർന്നു? ആ തീർന്നെന്നല്ലേ പറഞ്ഞത്. ചേട്ടാ, ഇവിടെ എത്തിയപ്പോ നല്ല ഉറക്ക്, ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കൊരു ചായ കിട്ടിയേ പറ്റൂ ചേട്ടാ. നീ ഇങ്ങനെ ചായ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞാ ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ? ഷോ, ആ എന്നാ പിന്നെ കട്ടൻ ചായ ഇട്ട് തരാം, അത് മതിയോ? കട്ടൻ ചായയോ? അതും എന്നെ പോലെ ഒരു ബിസിനസ്മാനെ? നിങ്ങൾ ബിസിനസ്മാൻ ആണോന്നൊന്നും എനിക്കറിയണ്ട. കട്ടൻ ചായ വേണോ വേണ്ടേ? വേണമെങ്കിൽ ഇട്ട് തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ പോവാൻ നോക്ക്. ഷോ, ഇയാളുടെ ഒക്കെ ഒരു അഹങ്കാരം. കട്ടൻ ചായെങ്കിൽ കട്ടൻ ചായ, ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങി തൂങ്ങും. ശരി ചേട്ടാ, കട്ടൻ ചായയെങ്കിൽ കട്ടൻ ചായ. ആ എന്നാ തരാം. കടികളൊന്നും ഇല്ലേ ഇവിടെ? കടികളൊക്കെ തീർന്നു പോയെന്ന് മലയാളത്തിലല്ലേ പറഞ്ഞത്. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനോട് ഞാൻ മര്യാദക്കല്ലേ ചോദിക്കുന്നത്. ചേട്ടന് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞാ പോരെ? എന്റെ പൊന്നു മോനെ, ഇപ്പൊ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നിരുന്നു. ഞാൻ ആകെ ആ ഷോക്കിലാ. ദേ എന്റെ ദേഹത്ത് കണ്ടില്ലേ കറ പുരണ്ടിരിക്കുന്നു രക്തത്തിന്റെ. ആ കുട്ടി ആകെ രക്തത്തിൽ മുങ്ങിയാ ഹോസ്പിറ്റലിലേക്ക് പോയത്. എന്താണാവോ, പെട്ടെന്ന് കട അടിച്ച് എനിക്ക് അങ്ങോട്ട് ചെല്ലണമെന്നുണ്ട്. ഏത് കുട്ടി? അത് ഒരു പെൺകുട്ടിയാ. പെൺകുട്ടിയോ? എത്ര വയസ്സ് കാണും? നീ എന്താ പോലീസാണോ വയസ്സും കാര്യമൊക്കെ ചോദിക്കാൻ? എനിക്ക് എങ്ങനെ ആ കുട്ടിയുടെ വയസ്സറിയാം? എന്നാലും ഒരു ഊഹ അറിയില്ലേ ചേട്ടാ? ആ അത് പിന്നെ കണ്ടിട്ടൊരു പത്തിരുപത്തേഴ് വയസ്സിന് ഉള്ളിലൊക്കെ ആയിട്ട് തോന്നിക്കും. ഏ അയ്യോ, അപ്പൊ ചേട്ടാ എങ്ങനെയാ കാണാൻ? സ്മാർട്ടാണോ? ഷെടാ, നിനക്ക് എന്തൊക്കെ അറിയണം? അതല്ല ചേട്ടാ, ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഞാൻ ആ കുട്ടിയെ അന്വേഷിച്ചിറങ്ങിയതാ. എന്റെ അനിയന്റെ വൈഫാ. വീട്ടിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായപ്പോ ഇറങ്ങി പോന്നതാ. ആ ഏതാ കുട്ടി നോക്കട്ടെ. അവ ദേ ദാ ഇതാണ് ചേട്ടാ. ഏ അയ്യോ, ഈ കുട്ടിക്കാ ഇവിടുന്ന് ആക്സിഡന്റ് സംഭവിച്ചത്. അയ്യോ, എന്താ പറ്റിയത്? നല്ല പരിക്കുണ്ടോ? പരിക്കുണ്ടോന്നോ? എന്തോ പ്രശ്നം ആ കുട്ടിക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നടു റോഡിലൂടെയായിരുന്നു കുട്ടി നടക്കുന്നത്. ആ കുട്ടിയെ വിളിച്ചപ്പോഴത്തേക്കും പിന്നിലൊരു വണ്ടി വന്നിടിച്ചു. അയാൾ നല്ലവനായിരുന്നു, അതുകൊണ്ട് തിരികെ വന്നു ആ കുട്ടിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. കൂടെ രണ്ട് നാട്ടുകാരും കയറിയിട്ടുണ്ട്. ഞാൻ ഈ കട അടിച്ച് അങ്ങോട്ട് പോവാൻ നിൽക്കുമായിരുന്നു.
എന്നാ ചേട്ടാ ഏതാ ഹോസ്പിറ്റലിൽ എന്നറിയോ? ദാ ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ തന്നെയാ. ആ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ അല്ല മോനെ ഞാനും വരട്ടെ. നിങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല, നിങ്ങൾ വരണമെങ്കിലേ വല്ല ഓട്ടോ വിളിച്ചു വര. ഷേ ഇവൻ എന്ത് മനുഷ്യനാ. അങ്ങനെ അവിടുന്ന് സുധി നേരെ അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, എന്തായി മോനെ, കിട്ടിയോ? ആ കിട്ടിയമ്മേ. എവിടെ? അവളെ ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ടോ? നീ കാറിലുണ്ടോ അവള്? കാറില്? അവള് കാറിലൊന്നും അല്ല, അവക്കൊരു ആക്സിഡന്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്ക. അയ്യോ എന്താ പറയുന്നേ? എന്ത് പറയാനാ അമ്മേ, ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അമ്മ വീട്ടിൽ വിവരം അറിയിക്ക്. എന്താ എന്താ ചന്ദ്രേ? ഇതും പറഞ്ഞിട്ട് രവിയാണെന്നുണ്ടെങ്കിൽ ഫോൺ തട്ടിപ്പറിക്കുന്നുണ്ട്. എന്താടാ സുധി, അവളെവിടെ? ആ അച്ഛാ അവക്കൊരു ചെറിയ ആക്സിഡന്റ്. ഹേ ചെറുതോ? ആ അല്ല ചെറുതല്ല വലുത്. നന്നായിട്ട് തല പൊട്ടി രക്തമൊക്കെ ഒഴുകിയെന്നാ പറയുന്നത് നാട്ടുകാർ. ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ. അയ്യോ ഈശ്വരാ, എന്റെ കുഞ്ഞിന് ഇതെന്താ പറ്റിയത്? ഇതും പറഞ്ഞുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചോണ്ട് സോഫയിൽ ഇരിക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് സുധി ഫോൺ കട്ട് ചെയ്യുന്നതാണ്. അപ്പൊ തന്നെ സുധി ആണെങ്കിൽ നമ്മുടെ സച്ചിക്ക് വിളിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവൻ എന്താ ഫോൺ എടുക്കാത്തത്? ഒരു കാര്യം പറയാൻ വിളിച്ച് ഇവൻ ഫോൺ എടുക്കില്ല. ഇതും പറഞ്ഞിട്ട് നേരെ ശ്രീകാന്തിനെ വിളിക്കാണ്. അപ്പൊ ശ്രീകാന്ത് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ ശ്രീകാന്തേ. ആ എന്താ ഏട്ടാ? ആ എടാ നിങ്ങൾ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വാ. എന്താ എന്തു പറ്റി ഏട്ടാ? ആ അത് പിന്നെ രേവതി ഇവിടെ ഹോസ്പിറ്റലുണ്ട്. ഏ ഹോസ്പിറ്റലിലോ? എന്താ രേവതി ഏട്ടത്തി അവിടെ? അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ശ്രീകാന്തേ, എന്താ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നേ? ആ ശരി ഏട്ടാ. സച്ചിയേട്ടാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോണം. എന്തു പറ്റി? എന്താ? രേവതി ഏട്ടത്തി ഹോസ്പിറ്റലുണ്ട്, ചെറിയൊരു ആക്സിഡന്റ്. ഏ ആക്സിഡന്റോ? എന്റെ രേവതിക്ക്? ചേട്ടാ ചേട്ടാ വിഷമിക്കാതെ ചെന്ന് വണ്ടി കയറി വാ. തൽക്കാലം എന്റെ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതും പറഞ്ഞോണ്ട് സച്ചിയുടെ കാർ എടുക്കുന്നുണ്ട് ശ്രീകാന്ത്. എന്നിട്ട് അവര് രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ആകപ്പാടെ ടെൻഷൻ ആവാൻ കേട്ടോ. ചന്ദ്രമതി ശ്രുതിയെ പറഞ്ഞേക്കുന്നുണ്ട്, ശ്രുതി നീ പുറത്ത് പോയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് വാ, നമുക്ക് ഇദ്ദേഹത്തെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാം. ആ അച്ഛാ അച്ഛനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് രേവതി മോളെ കാണണം. നിങ്ങൾ വിഷമിക്കാതിരിക്കെ, നമുക്കൊരു വണ്ടി വിളിക്കാം. അതും പറഞ്ഞിട്ട് ഒരു വണ്ടി വിളിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ആ ഓട്ടോയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചി സുധിയുടെ അടുത്തോട്ട് പോകുന്നതാണ്. ആ സുധി ഡോക്ടറെ കണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടറെ കാണാൻ ഡോക്ടർ അകത്തുനിന്ന് വരണ്ടേ, ആരോടെങ്കിലും വിവരം അന്വേഷിക്കാൻ. ഞാനൊരു നേഴ്സിനോട് കാര്യം ചോദിച്ചു, അവര് പറഞ്ഞത് കുറച്ച് ഗുരുതരാണെന്നാ. ഹേ ദേ സുധിയേട്ടാ വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ. സച്ചേട്ടാ രേവതി ഏട്ടത്തിക്ക് ഒന്നും ഉണ്ടാവില്ല, ഒന്ന് സമാധാനിക്ക്. ആ സമയത്താണ് ഡോക്ടർ പുറത്തോട്ട് വരുന്നത്. ഡോക്ടർ എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ ആരാ? ഞാൻ ആ കുട്ടിയുടെ ഹസ്ബൻഡാ. ആ കുട്ടിക്ക് തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒരു ചെറിയ സർജറി വേണം, അതിനുള്ള ഒരുക്കത്തിലാ ഞങ്ങൾ. മിസ്റ്റർ സച്ചി ഒന്ന് വരൂ. ഇതും പറഞ്ഞുകൊണ്ട് സച്ചിയെ കൂട്ടിക്കൊണ്ട് ഡോക്ടർ അവിടുന്ന് പോവാണ് കേട്ടോ. ആ സമയത്താണ് അച്ഛനും അമ്മയും ഓടി അങ്ങോട്ട് എത്തുന്നത്. അപ്പൊ തന്നെ അച്ഛൻ ഓടി ചെന്നിട്ട് ശ്രീകാന്തിനെ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തേ എന്താ എന്റെ രേവതി മോൾക്ക് പറ്റിയത്?
അത് പിന്നെ അച്ഛാ, രേവതി ഏട്ടത്തിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചതാ. അതല്ല ഞാൻ ചോദിച്ചത്, അവൾക്ക് എന്താ പറ്റിയതെന്ന്. ആ തലയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്. ചെറുതാണോ? ഡോക്ടർ എന്താ പറഞ്ഞത്? അത് പിന്നെ ഒരു ഓപ്പറേഷൻ വേണം. എന്ത് ഓപ്പറേഷൻ വേണമെന്നോ? അതെ അച്ഛാ. എന്നിട്ട് സച്ചി എവിടെ? സച്ചിയെ ഡോക്ടർ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അയ്യോ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്റെ മനുഷ്യ, നിങ്ങൾ എങ്ങനെ ടെൻഷൻ ആവാതെ, അവളെ റിക്കവറായി വന്നോളും. നിങ്ങൾ അതേക്കുറിച്ച് ആലോചിച്ച് വെറുതെ നെഞ്ചുവേദന ഉണ്ടാക്കി വെക്കണ്ട. അവളെ നല്ല കരുത്തുള്ളവളാ, അവക്കൊന്നും സംഭവിച്ചാലും ഒന്നും പറ്റാൻ പോകുന്നില്ല. അവളവളെ അച്ഛന്റെ പോലെ വലിയ സ്റ്റാർ ആവാൻ നോക്കിയതായിരിക്കും. അവൾ അവളുടെ കുടുംബവും ഇതേ സ്വഭാവമാ. എല്ലാവർക്കും എന്താ, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ വണ്ടിയുടെ മുന്നിലേക്ക് ചെന്ന് കൊടുക്കണോ? കൊള്ളാം, കുടുംബം മൊത്തം കണക്ക് തന്നെയാ. ഇത് കേട്ടപ്പോ രവി ദേഷ്യപ്പെട്ട് എഴുന്നേൽക്കുന്നുണ്ട്. ചന്ദ്രേ, നിന്നോട് ഞാൻ പറഞ്ഞു, വാക്കുകൾ സൂക്ഷിച്ച് ഏത് സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ പഠിക്കണമെന്ന്. നിനക്ക് നിന്റെ നാവിനെ എല്ലില്ല. എന്റെ രവിയേട്ടാ, അവളെക്കുറിച്ച് ഇത്ര ആലോചിച്ച് വേവലാതി പെടാനൊന്നുമില്ല. അവള് നമ്മളെ സ്വന്തം മകളൊന്നും അല്ലല്ലോ, മരുമകളാണ്. ഷോ, ഇനി ഇവളുടെ ഓപ്പറേഷൻ എത്ര ആവുന്ന ആർക്കറിയാം. അതിനൊക്കെ കൂടി നമ്മളെടുത്ത് കൊടുക്കേണ്ടി വരും. ഇത് കേട്ടപ്പോ തന്നെ രവി ചന്ദ്രയുടെ മുഖം നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ ആകെ ചന്ദ്ര വിറയ്ക്കാൻ കേട്ടോ. രവിയേട്ടൻ എന്നെ തല്ലിയല്ലേ? തല്ലത് പിന്നെ നിന്നെ എന്ത് ചെയ്യുന്നടി, ഇവിടെ സൽക്കരിച്ചിരുത്തണോ? എന്നാ ഈ ശബ്ദം കേട്ടിട്ട് ഒരു നേഴ്സ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊരു ഹോസ്പിറ്റലാണ്, നിങ്ങളുടെ കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ തീർക്കണം, ഇവിടെ നിന്നല്ല. ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഉള്ളതാണ്, ഡോക്ടേഴ്സ് ഉള്ളതാണ്. ആ സോറി മോളെ. ഉം സോറി ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരുപാട് പേഷ്യൻസ് ഉള്ളതാ, നല്ല ക്ഷമ വേണം. ഇതും പറഞ്ഞുകൊണ്ട് വാൺ ചെയ്ത് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോ രവി പറയുന്നുണ്ട്, ഇതൊക്കെ കേൾപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോടി. നീ ഒറ്റ ഒരുത്തി കാരണം രേവതി മോൾ ഇപ്പൊ ഈ നിലയിൽ കിടക്കുന്നത്. രേവതി മോൾ ഈ നിലയിലാവാൻ കാരണം നീ ഒരൊറ്റ ഒരുത്തിയാ. രേവതി മോളെ പോലെ ഒരു മോളെ നമുക്ക് കിട്ടിയില്ല, അങ്ങനെ കിട്ടാൻ നമ്മൾ ഭാഗ്യം ചെയ്യണമായിരുന്നു. എന്നാ ഇതൊക്കെ കേട്ടിട്ട് രണ്ട് കവളത്തും കൈവച്ചോണ്ട് പേടിച്ചോണ്ട് രവിയെ നോക്കി നിൽക്കാൻ കേട്ടോ ചന്ദ്ര. എന്റെ രേവതി മോളെ ഇവിടെ കൊണ്ട് എത്തിച്ച നീ നീയൊരു മഹാഭാപിയാ. നിന്റെ കൂടെ ജീവിക്കണമെന്ന് പോലും ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല എന്ന് ഇത് കേട്ടോണ്ടാണ് സച്ചി അങ്ങോട്ട് വരുന്നത് കേട്ടോ. ശ്രീകാന്തിന് അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ മറുത്തൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോ രവി പറയുന്നുണ്ട്, നിനക്കറിയോ നിന്റെ കൂടെ ഞാൻ ഇത്രയും കാലം കടിച്ചു തൂങ്ങി നിന്നത് എന്തിനായിരുന്നു എന്ന്? എന്റെ മക്കൾക്ക് അമ്മയില്ലാതെ അവരുതെന്ന് കരുതിയിട്ട് മാത്രമാണ് നിന്നെ സഹിച്ചതും ക്ഷമിച്ചതും എന്റെ അമ്മ കണ്ടെത്തിയ മരുമകളായതുകൊണ്ട് മാത്രം എന്ന് കരുതി നിന്റെ എല്ലാ വേണ്ടാത്തരത്തിനും കൂടെ നിൽക്കാൻ എന്നെ കിട്ടില്ല. അത് നീ ഓർത്താ നല്ലതാ. ഇന്ന് വരെ നീ പറയുന്നതിന് നിന്റെ മുഖത്ത് കൈ പതിപ്പിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാ നീ ഇപ്പൊ അങ്ങനെയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്തേ പറ്റൂ. രവിയേട്ട, ഞാൻ ശബ്ദിക്കരുത്. മിണ്ടിയ ഞാൻ നിന്നെ എന്ത് ചെയ്യുന്ന പോലെ അറിയാൻ പറ്റില്ല. ഒരു മൂലയ്ക്ക് വേണമെങ്കിൽ പോയിരിക്കേ, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോ, സദ്യയും പായസമൊക്കെ വെച്ച് ആഘോഷിക്ക്. നിനക്കല്ലേ രേവതി മോൾ എന്നത്തേക്കുമായി നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണെന്ന് ആഗ്രഹം, പോയി ചെയ്ടി, അതാണ് നല്ലത്. രവിയേട്ട, മിണ്ടരുതെന്നല്ല നിന്നോട് പറഞ്ഞത്. പണത്തിനും പ്രശസ്തിക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന നീ മനുഷ്യത്വം ഇല്ലാത്തവളാ, മറ്റുള്ളവരോട് മനുഷ്യത്വം കാണിക്കാത്തവൾ. അങ്ങനെയുള്ള നീ എന്നെ എന്നെങ്കിലും ഇട്ടേ ചെറിഞ്ഞു പോവില്ലെന്ന് ആര് കണ്ടു?
ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന നിന്റെ കൂടെ ജീവിക്കാൻ എനിക്കുള്ളിൽ ഭയമുണ്ട്, ഭയം. ആ ഭയം ഉണ്ടെങ്കിൽ മനുഷ്യനെ വലിച്ചു കീറി തിന്നു എന്നുള്ള പേടിയുണ്ട് എനിക്ക്. ഇതൊക്കെ പറയുമ്പോൾ ആകെ ചന്ദ്ര ഇല്ലാതായി പോവാണ് കേട്ടോ. ഇന്ന് വരെ രവിയുടെ വായിന്ന് ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് വല്ലാതെ വിഷമാവുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? പറഞ്ഞ വാക്കുകൾ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ല അച്ഛാ. അച്ഛൻ ഇങ്ങനെയൊന്നും അമ്മയോട് സംസാരിക്കാതെ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ അച്ഛാ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പിന്നെ എങ്ങനെ പറയണം? നിങ്ങളുടെ അമ്മയോട് എന്താ ഞാൻ പറയേണ്ടത്? ആ സമയത്താണ് അങ്ങോട്ട് ഡോക്ടർ വരുന്നത്. ആ സച്ചി, ബ്ലഡ് റെഡിയാക്കി ഞാൻ പറഞ്ഞിരുന്നില്ലേ? പെട്ടെന്ന് തന്നെ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ബ്ലഡ് എപ്പോഴേ റെഡിയാണ് സർ. എങ്കിൽ പിന്നെ ഞങ്ങൾ തന്ന പ്രൊസീജിയേഴ്സിൽ ഒപ്പിട്ടോളൂ. ഉം, ശരി, പണം എത്രയും പെട്ടെന്ന് അടയ്ക്കാൻ നോക്കൂ. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ ഡോക്ടർ, എന്താ എന്റെ മോൾക്ക് പറ്റിയത്? ഇതും പറഞ്ഞ് രവി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പേടിക്കാനൊന്നുമില്ല. ആ ഞങ്ങൾ ഒന്നുകൂടി പരിശോധിക്കട്ടെ. എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ സർജറി ഇല്ലാതെ ഒഴിവാക്കാം. കഴിയുന്നതും സർജറി ചെയ്താൽ നല്ലതാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡോക്ടർ, എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം ഡോക്ടർ. എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ മുടക്കാൻ തയ്യാറാണ്. പണത്തിലല്ലല്ലോ സാറേ കാര്യം. ആ ആദ്യം ഞങ്ങൾ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. ഞങ്ങളെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഡോക്ടർ. അതിനൊക്കെ വഴിയുണ്ടോന്ന് നോക്കാം, നിങ്ങൾ വിഷമിക്കാതെ. ഓരോന്നാലോചിച്ച് വേറെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കണ്ട. സച്ചി, ടേക്ക് കെയർ. ഇതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തോട്ട് പോവാൻ കേട്ടോ. സച്ചി ആണെങ്കിൽ ആകെ ഇല്ലാതായിരിക്കാണ്. സച്ചി വിഷമിച്ചോണ്ട് തന്നെ പൊട്ടിക്കരഞ്ഞോണ്ട് ആ ഒരു ഭിത്തിയുടെ ചുമരിൽ താഴ്ത്തായിട്ട് അങ്ങ് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. ഈ ഒരു ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡിന്റെ ബാക്കി നിങ്ങൾക്ക് കിട്ടണ്ടേ? ഇത് കിട്ടാനായിട്ട് നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തിരിക്കുക. നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ അടുത്ത എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.